സീറോ മലബാർ സഭയിലെ പെർമനന്റ് സിനഡ് അംഗങ്ങൾ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിന്റെ നേതൃത്വത്തിൽ പതിമൂന്നിന് തിങ്കളാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നിലനിൽക്കുന്ന കുർബാന തർക്കത്തിന് ശാശ്വത പരിഹാരം കാണുന്നതിനുള്ള നിർദ്ദേശങ്ങൾ കൂടിക്കാഴ്ചയിൽ മാർപ്പാപ്പ പെർമനന്റ് സിനഡ് അംഗങ്ങളെ അറിയിക്കുമെന്നാണ് വിവരം. മാർപ്പാപ്പയെ കൂടാതെ പൗരസ്ത്യ കാര്യാലയ തലവൻ കർദിനാൾ ക്ലൗദിയോ ഗുജറോത്തിയും കൂടിക്കാഴ്ചയിൽ സംബന്ധിച്ചേക്കും. മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലിനെ കൂടാതെ പെർമനന്റ് സിനഡ് അംഗങ്ങളായ ആർച്ച് ബിഷപ്പുമാരായ മാർ ജോസഫ് പെരുന്തോട്ടം, മാർ ആൻഡ്രൂസ് താഴത്ത്, മാർ മാത്യു മൂലക്കാട്ട്, മാർ ജോസഫ് പാംപ്ലാനി, കൂരിയ ബിഷപ്പ് മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ എന്നിവരും മാർപ്പാപ്പയുമായുള്ള കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. എറണാകുളം അങ്കമാലി അതിരൂപത അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ബോസ്കോ പുത്തൂരും പെർമനന്റ് സിനഡിനൊപ്പം മാർപ്പാപ്പയെ കാണുന്നുണ്ട്. കൂടിക്കാഴ്ചയ്ക്ക് അഭിവന്ദ്യ പിതാക്കന്മാർ വത്തിക്കാനിൽ എത്തിക്കഴിഞ്ഞു. മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിൽ നേരത്തെ തന്നെ വത്തിക്കാനിലെത്തിയിരുന്നു. ഒരാഴ്ചക്കാലം പെർമനന്റ് സിനഡ് അംഗങ്ങൾ വത്തിക്കാനിൽ ഉണ്ടാകും. ഇക്കാലയളവിൽ പൗരസ്ത്യ കാര്യാലയ തലവൻ പെർമനന്റ് സിനഡ് അംഗങ്ങളുമായി കുർബാന തർക്കം പരിഹരിക്കാനുള്ള പ്രായോഗിക നിർദ്ദേശങ്ങൾക്ക് അന്തിമ രൂപം നൽകുമെന്നാണ് അറിയുന്നത്. സഭാ സിനഡ് തീരുമാനിച്ചതും മാർപ്പാപ്പ അംഗീകരിച്ചതുമായ ഏകീകൃത കുർബാനക്കാര്യത്തിൽ ഇനി യാതൊരു വിട്ടുവീഴ്ചയും വത്തിക്കാൻ നൽകില്ല എന്നാണ് വിവരം. സഭയെ അനുസരിക്കാത്ത വൈദികർക്ക് എതിരെ കർശന നടപടിയിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. ഇക്കാര്യത്തിൽ സമയബന്ധിതമായ നടപടികൾ ഉണ്ടാകും. കഴിഞ്ഞയാഴ്ച എറണാകുളത്തെ വിമതർ സുപ്രീം കോടതി മുൻ ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ നാലംഗ സംഘം മാർപ്പാപ്പയെ നേരിൽ കണ്ട് ചർച്ച നടത്തിയിരുന്നു. സഭ നിരോധിച്ച ജനാഭിമുഖ കുർബാന ഏതു വിധേനയും തുടരാൻ സമ്മർദ്ദം ചെലുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു ഇവരുടെ സന്ദർശനം. മാർപ്പാപ്പയെ നേരിൽ കണ്ട് ഇവർ നിവേദനം നൽകിയെങ്കിലും ഇവർ ദുഃഖത്തോടെയാണ് മടങ്ങിയതെന്നാണ് വിവരം. വത്തിക്കാനിലെ മുൻ അംബാസഡറായിരുന്ന കെ പി ഫാബിയാൻ, വനിതാ കമ്മീഷൻ മുൻ അംഗം പ്രൊഫസർ മോനമ്മ കൊക്കാട്ട്, സംസ്ഥാന പൊതുവിദ്യാഭ്യാസ മുൻ ഡയറക്ടർ ലിഡ ജേക്കബ് I A S എന്നിവർക്കാണ് മാർപ്പാപ്പയുമായി വ്യക്തിപരമായ കൂടിക്കാഴ്ചയ്ക്ക് അവസരം ലഭിച്ചത്. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ നിലപാടുകളും പ്രശ്നപരിഹാരത്തിനുള്ള ഫോർമുലകളും ചർച്ചയായി. ഇതിനെ സംബന്ധിച്ച് തീരുമാനങ്ങൾ എല്ലാം കൈക്കൊണ്ടിട്ടുണ്ടെന്നും പൗരസ്ത്യ തിരുസംഘവും സ്റ്റേറ്റ് സെക്രട്ടറിയും ഇതിനെ സംബന്ധിച്ച നിർദ്ദേശങ്ങൾ മെയ് പതിമൂന്നിന് നടക്കുന്ന കൂടിക്കാഴ്ചയിൽ മേജർ ആർച്ച് ബിഷപ്പിനും പെർമനന്റ് സിനഡ് അംഗങ്ങൾക്കും നൽകുന്നതാണെന്നും മാർപ്പാപ്പ ഇവരോട് വെളിപ്പെടുത്തി. സിനഡൽ തീരുമാനങ്ങളിൽ സംഭവിച്ച പാളിച്ചകൾ വിശദീകരിക്കുന്ന നിവേദനം സമർപ്പിച്ച പ്രതിനിധി സംഘം എറണാകുളം അതിരൂപതയിൽ വിശ്വാസികൾ ജനാഭിമുഖ കുർബാനയ്ക്ക് വേണ്ടി നടത്തിയ വിവിധ അൽമായ സംഘങ്ങളുടെ ഫോട്ടോഗ്രാഫുകൾ അടക്കം മാർപ്പാപ്പയ്ക്ക് നൽകി. കുർബാന പ്രശ്നം വെറും അനുസരണത്തിന്റെ പ്രശ്നമല്ലെന്നും വിശ്വാസപരമായ പ്രശ്നമാണെന്നും വൈദികരെക്കാൾ ഉപരിയായി വിശ്വാസികൾ ജനാഭിമുഖ കുർബാനയുടെ വിശ്വാസ രീതിയിൽ വളർന്നവരാണെന്നും മാർപ്പാപ്പയെ ധരിപ്പിക്കാനായെന്ന് കുര്യനും സംഘവും അറിയിച്ചു.
ഇതിന് ഉത്തരമായി ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ലെന്നും സഭയെ നയിക്കുന്നത് പരിശുദ്ധാത്മാവാണെന്നും അതിനാൽ തന്നെ ഈ വക കാര്യങ്ങളിൽ ഒട്ടും ഭയപ്പെടേണ്ടതില്ലെന്നും തെറ്റിദ്ധാരണകളിൽ നിന്ന് ഒഴിഞ്ഞിരിക്കുവാനുമാണ് മാർപ്പാപ്പ പറഞ്ഞത്. ജനാഭിമുഖ കുർബാനയെ സംബന്ധിച്ച് പരിശുദ്ധ സിംഹാസനത്തിൽ നിന്നും ലഭിച്ച മറുപടി തികച്ചും തങ്ങളെ നിരാശപ്പെടുത്തുന്നതായിരുന്നുവെന്നാണ് ഇവരുടെ അഭിപ്രായം. പരിശുദ്ധ പിതാവ് ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ കേട്ട് ദുഃഖത്തോടെയാണെങ്കിലും പരിശുദ്ധ പിതാവിനെ ഓഫീസിൽ കണ്ടതിലുള്ള സന്തോഷം പ്രകടിപ്പിച്ച് തിരിച്ചു പോരേണ്ടതായി വന്നുവെന്ന് കുര്യൻ ജോസഫ് പറഞ്ഞു. നിങ്ങൾ സീറോ മലബാർ സഭയിൽപ്പെട്ടവരാണെന്നും ലത്തീൻ സഭയുടെ ആരാധനാക്രമം പിന്തുടരേണ്ടവരല്ല എന്നും പരിശുദ്ധ പിതാവ് പറഞ്ഞതായും സഭയുടെ സിനഡിനെ അനുസരിക്കാനും ആരാധനാക്രമപരമായ വിഷയങ്ങളിൽ സഭയുടെ പഠനങ്ങളിൽ നിന്ന് പുറകോട്ടു പോകാൻ സാധിക്കില്ല എന്നും പരിശുദ്ധ പിതാവ് ഓർമ്മിപ്പിച്ചതായും മുൻ ഡിപ്ലോമാറ്റ് ഫാബിയാൻ കൂട്ടിച്ചേർത്തു. ലത്തീൻ സഭയിൽ ജനിച്ചു വളർന്ന തനിക്ക് ജനാഭിമുഖ കുർബാനയോടുള്ള താൽപര്യം ഏറെയാണ് എന്ന് ശ്രീമതി ലിഡ ജേക്കബ് പറഞ്ഞത് ചെറു ചിരിയോടെയാണ് പരിശുദ്ധ പിതാവ് കേട്ടതെന്ന് അവർ അറിയിച്ചു. മുപ്പത് അൻപത് വർഷത്തെ തെറ്റായ പാരമ്പര്യമല്ല, രണ്ടായിരം വർഷത്തെ സഭയുടെ പാരമ്പര്യത്തിനാണ് പ്രാധാന്യം നൽകേണ്ടത് എന്നുള്ള വസ്തുത പരിശുദ്ധ സിംഹാസനം ഇവരോട് വെളിപ്പെടുത്തിയെന്നാണ് വിവരം.